ഇതൊരു ഭാഗമിപ്പിൻ്റെ കഥയാണ് എന്ന് വെച്ച് ഈ വിഷം പങ്കുവയ്ക്കണ കഥയല്ല കേട്ടാ.
പറ ജോഷിയേ, ഇനിയിപ്പോ എന്താ നിന്റെ പ്ലാൻ?
ഒരു പത്ത് ലക്ഷം ഉണ്ടായ തൽക്കാലം എനിക്ക് പിടിച്ചേക്കാൻ പറ്റും. അതിനപ്പച്ചൻ എന്നെ ഒന്ന് സഹായിക്കണം.
ആ, തൽക്കാലത്തേക്കല്ലേ, ഒരു കൊല്ലം കഴിഞ്ഞാ വീണ്ടും വരും ഇണ്ടാസും ജപ്തിയും.
ബിസിനസ് ആകുമ്പോ പതിവല്ലേ അപ്പച്ചാ. ഒന്ന് രണ്ട് ബസ് കൊടുത്താ ഒന്ന് സ്റ്റഡിയാവും. അല്ലെങ്കിൽ ഉണ്ടല്ല, അപ്പച്ചൻ്റെ വീട്ടിലേ അപ്പച്ചൻ്റെ മോളും പേരക്കുട്ടികളും കൂടെ വന്ന് നിൽക്കൂ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായ എന്റെ പൊന്നു മൊരിയാനേ, നിന്റെ ഒരു പടം ഞാൻ ഇവിടെ മാലയിട്ട് വെക്കും. ചിട്ടി കമ്പനിയും ബസ്സായിട്ട് നടക്കണ നിനക്കേ എന്റെ മോളെ നിനക്ക് ഞാൻ തന്നതേ ഞാനൊരു കച്ചവടക്കാരനായി തരണ. ഞാനുണ്ടല്ലോ നിന്നെ മൂടി പുതച്ച് കിടത്തി ആണ്ടുർബാനും ചൊല്ലി എന്റെ മോളെ നിന്നേക്കാൾ മിടുക്കനായ ഒരാളെ കൊണ്ട് ഞാൻ കെട്ടിക്കും. ഉണ്ണിമോളെ എന്റെ കൂടെ നിർത്തിയാ പഠിപ്പിക്കും.
അപ്പച്ചൻ എന്തുട്ട് വർത്താനം പറയണേ? വേറെ നിവൃത്തിയില്ലാത്തോണ്ടല്ലേ.
ആ ജോഷിയേ, നിന്റെ ചേട്ടൻ മരിച്ചിട്ട് ഇപ്പൊ അഞ്ചു പത്ത് കൊല്ലായില്ലേ? തറവാട ഭാഗം വെച്ചാ പ്രശ്ന തീർന്നു. ഞാൻ എടുത്തോളാന്ന് പറഞ്ഞതല്ലേ. അപ്പൊ ചേട്ടന്റെ കുടുംബത്തിനോടാ നിന്റെ കൂറ്. ആ പ്ലോട്ടിലേ ഒരു എട്ട് നില അപ്പാർട്ട്മെന്റ്, അതാണ് എന്റെ മനസ്സില്. കോടികൾ പോക്കറ്റിൽ വരും, നിന്റെ കടവും വീടും. ആ ഉണ്ണിമോള് സേഫ് ആവും. തൽക്കാലേ ചേട്ടന്റെ കുടുംബത്തിന്റെ സേഫ്റ്റി അങ്ങോട്ട് മറക്ക്.
മനുവേട്ടാ, ഇന്നലെ എന്ത് പണിയാ കാണിച്ചേ? നീ പൊക്കോ, ഞാൻ ചേട്ടന്റെ കൂടെ വരാം. ആ.
ഉണ്ണിമോളെ, നീ അവരുടെ കൂടെ പോ. ഏയ് പേപ്പൻ കണ്ട പ്രശ്നം ഉണ്ണിമോളെ.
എന്താ മനുവേട്ടൊരു പോസ്, എന്ത് പറ്റി? മനുവേട്ടൻ എന്തീ പറയണേ? പപ്പയ്ക്ക് എന്താ പ്രശ്നം?
ഏ, പോവാ. ഇന്നലെ പേപ്പൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. തറവാട് ഭാഗം വെക്കണ കാര്യം പറഞ്ഞ് കുറേ ബഹളുണ്ടാക്കി. ഒന്നെങ്കിൽ ഞങ്ങൾ ഇറങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ വില നിശ്ചയിച്ച തുക കൊടുക്കണം. രണ്ട് വർഷം ഗ്യാപ്പ് ഞാൻ ചോദിച്ചു. ഖത്തറിലേക്കൊരു വിസ ശരിയായിണ്ടേ, പക്ഷെ പേപ്പൻ സമ്മതിക്കണ്ടേ?
അത്രേ ഉള്ളൂ. ഞാൻ വേറെന്തേലാന്ന് കരുതി. പപ്പയ്ക്ക് ഇപ്പൊ കുറച്ച് ടൈറ്റാ, കാശ് കിട്ടാനുള്ള വഴി നോക്കണതാ. മനുവേട്ട അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
അതല്ല ഉണ്ണിമോളെ, മേലിൽ നിങ്ങളുടെ വീട്ടിൽ കണ്ടുപോരുന്ന പറഞ്ഞേക്കണേ.
പിന്നെ പപ്പയെ പോലെ തന്നെയാ എനിക്ക് മനുവേട്ടനും വല്യമ്മയും. വല്യപ്പ നേരത്തെ മരിച്ചതിന് നമ്മളിപ്പോ എന്ത് ചെയ്യാനാ? മനുവേട്ട വണ്ടി എടുക്ക്.
ഉം.
വല്യമ്മ എനിക്ക് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് കഴിച്ചിട്ടേ നമുക്ക് ഭാഗം വയ്ക്കാം.
ഉണ്ണിമോളെ, ഈ ഫോണോ ഞാൻ നിനക്ക് ഇവന്റെ വാൽമി തൂങ്ങി നടക്കാനേ പറ്റുള്ളൂ. എങ്ങനെയുണ്ട്
പപ്പ എന്തീ കാണിക്കണേ? ഞാൻ മനുവേട്ടന്റെ കൂടെയല്ലേ പോണേ? ഇത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ.
മാനുവേട്ടൻ? കള്ളക്കൂട്ടങ്ങള് മയക്കി വെച്ചിരിക്കുക. എടി, ഇനി മേലിൽ നിന്നെ ഇവന്റെ കൂടെ കണ്ടുപോകരുത്, മനസ്സിലായ?
ഓ പിന്നെ വല്യപ്പ മരിച്ച കാരണം പപ്പയ്ക്ക് പൈസ കിട്ടാൻ വഴിയില്ലാണ്ട വന്നേനെ. മനുവേട്ടൻ ഇനി എന്താ ചെയ്യാ? മനുവേട്ടൻ എന്റെ ചേട്ടനാ, എന്റെ ബ്ലഡ്.
ആ, നീ പറഞ്ഞനുസരിക്കില്ലാടി, സ്വന്തം തന്തനെ ധിക്കരിക്കാം.
പേപ്പൻ എന്തി കാണിക്കണേ? എന്നോടുള്ള ദേഷ്യം എന്നെ തല്ലി തീർത്താ മതി, വെറുതെ ഉണ്ണിമോളോട് കാണിക്കരുത്.
ഓ, ഒരു പെങ്ങള് സ്നേഹം, അത്രയ്ക്ക് സ്നേഹം ഉണ്ടെങ്കിലേ തറവാട് വിൽക്കാൻ സമ്മതിക്കടാ, അല്ലെങ്കിൽ കാശെടുക്ക്.
പേപ്പ ഇല്ലാത്തോണ്ടല്ലേ, കുറച്ച് സാവകാശം തായോ.
ഓ, എന്റെ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിലേ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. നിന്റെ തള്ളനെ ഞാൻ വരച്ചവരെ നിർത്തും.
ദേ എന്റെ മമ്മീനെ പറ്റി അനാവശ്യം പറഞ്ഞാണ്ടല്ലോ.
പറഞ്ഞ നീ എന്നെ കൊല്ലത്തൂടാ. നാളെക്കണ ഇങ്ങട്.
ആ.
ഉണ്ണിമോളെ, എനിക്കടി, ഏടി, എനിക്കടി, എനിക്കടി, ഡി, എനിക്ക് എനിക്കടി, എനിക്കടി മോളെ, ഉണ്ണിമോളെ.
മാറ് പേപ്പ. ഉണ്ണിമോളെ, ഉണ്ണിമോളെ,
മനു ഉറങ്ങിയില്ല ഇതുവരെ?
ഉറങ്ങാൻ പോവാ.
ഉണ്ണിമോൾക്ക് കിഡ്നി മാറ്റി വെക്കണം എന്നുള്ളത് ഉറപ്പാണോ?
അതെ അമ്മേ, ജനിക്കുമ്പോഴൊരു കിഡ്നി ഉണ്ടായിരുന്നില്ല അത്ര. എത്രയും പെട്ടെന്ന് ഡോണർ കണ്ടെത്തിയില്ലെങ്കിൽ റിസ്ക്കാ.
ആ, പേപ്പന് ഈ തറവാട് ഭാഗം കിട്ടിയാലേ കടങ്ങൾ വീട്ടാൻ പറ്റൂ. അതിൻ്റെ കൂടെ
ഭാഗം കൊടുക്കണം. അതിനേക്കാൾ ഇപ്പൊ പ്രധാനം ഉണ്ണിമോളുടെ കാര്യാ.
ആ ദൈവം ഒരു വഴി കാണിച്ചു തരും. പുകച്ച് പുകച്ച് ആ വഴി കാണാണ്ടാക്കരുത്.
ഏ
ഒന്ന് ഉറങ്ങാൻ നോക്കട ചക്ക.
വേണ്ട.
അല്ല ജോഷിയെ, ഉണ്ണിമോളുടെ കിഡ്നി മാറ്റി വെക്കാതെ ഒപ്പിക്കാമോ എന്ന് ഡോക്ടറോട് ചോദിച്ചോക്കാൻ.
ഏയ് അതൊന്നും ശരിയാവില്ല. എത്രയും പെട്ടെന്ന് ഡോണറെ കിട്ടണം. നമ്മുടെ അലൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് സെയിമാ, അത് നോക്കിയാലോ?
ഏയ് അതെങ്ങനെ ശരിയാവുക? എൻ്റെ തറവാട്ടിലാകപ്പാടേ എൻ്റെ മോന് മാത്രമേ ഒരു ആൺതരിയുള്ളൂ. അവനെന്തെങ്കിലും പറ്റിയാലേ ഏയ് അതൊന്നും ശരിയാവില്ല.
അതിപ്പോ ഉണ്ണിമോളുടെ ചേട്ടനല്ലേ അവൻ.
ജോഷിയെ, ഇത്രയും പണം ചെലവാക്കിയിട്ട് കിഡ്നി മാറ്റി വെച്ചാ അത് സക്സസ് ആവുന്ന വല്ല ഉറപ്പുണ്ടോ? വെറുതെ അവന്റെ ലൈഫും കൂടി എന്തിനാ കുഴപ്പത്തിലാക്കണേ? കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടാന്ന് വെച്ചാ പ്രശ്നം തീർന്നില്ലേ?
പിന്നെ എന്ത് ചെയ്യണമെന്ന് അപ്പം പറയണേ.
ദൈവത്തിന് വിട്ടുകൊടുക്കുക. അവളുടെ സമയമാകുമ്പോ അവള് പോവും. വേറെ വീട്ടിൽ പോണ പെണ്ണ. നിനക്കിതിലെന്താ ലാഭം? അല്ലേലും പെൺമക്കൾക്ക് വേണ്ടി ഒരുപാട് കാശ് ചെലവാക്കണത് മണ്ടത്തരാ.
താനെന്റെ അമ്മാനപ്പനായി പോയി, അല്ലെങ്കിൽ ഒറ്റടിക്ക് ഭിത്തിയിൽ പടക്കിനെ ഞാൻ.
ഡാ ജോഷിയെ, ദേ ഇതെൻ്റെ കയ്യിലുള്ള സ്വർണ്ണ, പിന്നെ തറവാടിൻ്റെ ആധാരമുണ്ട്. എങ്ങനെയെങ്കിലും ഉണ്ണിമോളുടെ ജീവൻ രക്ഷിക്കേ.
ഇതുകൊണ്ടൊന്നും കാര്യമില്ല ചേച്ചി. കിഡ്നിക്ക് കിഡ്നി തന്നെ വേണ്ടേ?
നമുക്ക് അന്വേഷിക്കാം. പണം ഓഫർ ചെയ്താൽ കിട്ടാണ്ടിരിക്കില്ല.
ഇത്രയ്ക്കായിട്ടും ചേച്ചിക്ക് എന്നോടൊരു ദേഷ്യമില്ലേ?
എന്തിന്? നീ എൻ്റെ അനിയൻ, എൻ്റെ മക്കളുടെ സ്വന്തം ചോര. നിനക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി തമ്പുരാൻ എനിക്ക് തന്നുണ്ട്.
ചേച്ചി.
ഒക്കെ ശരിയാവും ജോഷിയെ. ഞാൻ ഉണ്ണിമോളുടെ അടുത്തേക്കൊന്ന് ചെല്ലട്ടെ.
പേപ്പ പതുക്കെ.
ഓ, മനുവേണ്ട കിഡ്നിയാണല്ലോ എനിക്കുള്ളത്. എന്തൊരു ശുഷ്കാന്തി.
ഓ ഒന്ന് പോടി അവിടുന്ന്.
ആ മനു, ആ പിന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഗൾഫിൽ പോണതേ ഒന്ന് നീട്ടേണ്ടി വരുന്ന ഡോക്ടർ പറഞ്ഞ്.
അതൊക്കെ എപ്പോഴേ നീട്ടി. ഇനി ഉണ്ണിമോളൊക്കെ ആയിട്ടാ ഞാൻ ഗൾഫിൽ പോണുള്ളൂ. അതുവരെ ഞാനും ഉണ്ണിമോളും നമ്മുടെ തറവാട്ടിൽ അടിച്ച് പൊളിക്കാൻ പോവല്ലേ.
ഏ, തറവാട്ടിലോ?
ആ ഇനി തൊട്ട് നമ്മൾ തറവാട്ടിലാ താമസിക്കാൻ പോണേ.
അപ്പോ ഭാഗം വെപ്പ് കോംപ്രമൈസ് ആയാ?
കംപ്ലീറ്റ് കോംപ്ലിമെന്റ്സ് ആയില്ലേ?
അതെങ്ങനെ?
എടി, എന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം ഞാൻ നിനക്ക് തന്നു. അപ്പൊ പേപ്പൻ സ്വന്തം കുടുംബത്തെ എനിക്ക് തന്നു.
ഏ, മനുവണ്ണ എന്തീ പറയണേ?
എടി മന്നപ്പേ, വീട് വിറ്റ് കടം വീട്ടിട്ടേ പേപ്പൻ തറവാട്ടിലെ കാരണവരായിന്ന് എങ്ങനെയുണ്ട്?
ഓ, അത് പൊളിച്ചു.
പിന്നല്ല.
എന്നും കുർബാനയ്ക്ക് പോണ എനിക്ക് ഇപ്പോഴാ ഈശോയുടെ ശരീരം പങ്കുവെക്കുന്നതിൻ്റെ ഗുട്ടൻസ് പിടികിട്ടിയത്. മനു ഇപ്പോ എൻ്റെ കുടുംബത്തിൻ്റെ ചെറിയ ഈശോയാ.